ഫ്രഷ് ഫ്രൂട്ടാണ്. മഴക്കാലത്ത് കറണ്ട് പോയിക്കൊണ്ടിരിക്കണ നേരത്തെ ഫ്രഷ് juice കുടിക്കാൻ തോന്നിയാ നിങ്ങൾ എന്താ ചെയ്യാ? വെറുതെ ഇരിക്കൂല. എന്താ കാട്ടാനാണ് കറണ്ട് പോയി കഴിഞ്ഞാല്? എന്നാല് എന്റെ അടുത്ത് നല്ലൊരു ഐഡിയ ഉണ്ട്. ഏഹ് ഇത് ഫ്രഷ് മാങ്ങയാണ്. ഉം. നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇപ്പൊ ഞാനിതൊക്കെ juice അടിക്കാൻ പോവാണ്. അതിന് നല്ലൊരു സീക്രട്ട് ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ട്, കാണിച്ചു തരാം, വന്നോളി. ടണ്ടടൈ. ഇതാണ് ഞാൻ പറഞ്ഞ ആ മാജിക് juice blender. ഇത് വെച്ചിട്ട് നമ്മൾക്ക് കറണ്ട് ഇല്ലാതെ തന്നെ juice അടിക്കാം. കണ്ടോളി. ഏതാ ഫസ്റ്റ് juice അടിക്കണ്ടേ? നമ്മുടെ കയ്യിൽ മാങ്ങ ഉണ്ട്, മൊസമ്പി ഉണ്ട്, അതുപോലെ കുറുമാമ്പഴമുണ്ട്. ഏതാ ഫസ്റ്റ് ആക്കണ്ടേ? ഉം മാങ്ങാക്കല. ഓക്കെ, ഇതിങ്ങനെ തുറക്കുക. ആദ്യം കഴുകുക കേട്ടോ. എന്നിട്ട് തുറക്കുക, എന്നിട്ട് കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുക. കറണ്ടിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് ഇത് ഏറ്റവും പ്രത്യേകത. മാങ്ങയാണ് ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ, വേറെ ഒന്നല്ല. കറണ്ട് ഉണ്ടാവില്ലേ? നമുക്കൊന്ന് കുടിച്ചോക്കാം. ഇതിന് പ്രത്യേകത എന്താണെന്നറിയോ? അടപ്പ് തുറക്കുന്ന സമയത്ത് ഇതാ അരിപ്പയും കൂടെ ഉണ്ട്. അപ്പൊ നമുക്കിനി എക്സ്ട്രാ ഒരു അരിപ്പന്റെ ആവശ്യമില്ല. ഓ, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് മാങ്ങ ജ്യൂസാണ്, കട്ടിയുള്ളതാണ്, വെള്ളം കുറവുള്ളതാണ്. അപ്പൊ അരിപ്പന്റെ ആവശ്യമില്ല. തുറന്നിട്ട് ഇങ്ങനെ ഒഴിക്കുക. ആ ഒരു കഷ്ണം ഒരു കഷ്ണം ചാടിപ്പോയി. ആഹാ, അരിഞ്ഞിട്ടുണ്ട് കേട്ടോ, juice ആയിട്ടുണ്ട്. ഇത് ഫ്രഷാണ്, പഞ്ചസാര ഇടാത്ത ജ്യൂസാണ്. ആ, ഒരു രക്ഷയില്ല, കിടിലോസ്റ്റാ, സൂപ്പർ. ഇനി അടുത്ത് നമ്മൾ ഇടാൻ പോണത് ഉറുമാമ്പഴാണ് കേട്ടോ. എത്രത്തോളം അരയുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാൻ മനസ്സിലാക്കണത് ഇത് ഏകദേശം ഇതിന് മുങ്ങോളം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പെർഫെക്റ്റ്. ഓക്കെ, എടുത്ത് നോക്കാലാ. ഇതാ നല്ലോണം അരഞ്ഞിണ്ട് കേട്ടോ. ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള സംഭവം നമുക്ക് ഉള്ളൂ. നമ്മള് ഇട്ടതിനെല്ലാം ഉണ്ടാവുള്ളൂ. അടിപൊളി.
ഇതാ ഇതിലുള്ളത് കംപ്ലീറ്റ് അതിന്റെ കുരുവാണ്. ഇതാ അതിന്റെ ചാറും. പറ്റില്ല, തരിണ്ടോ? കണ്ട, അങ്ങനെയാണ് കേട്ടോ അതിന്റെ കുരുവാണ് എടുക്കുന്നത്. അതായത് മാങ്ങന്റെ juice സക്സസ് ആണ്, ഉറുമാമ്പഴം സക്സസ് ആണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് മൊസമ്പി. ഇതിപ്പോ ഇങ്ങനെ എടുക്കണാണ്. ഇത് കഴുകാൻ എളുപ്പമാണ്. കാണിച്ചാരാ, ഇച്ചിരി വെള്ളം ഇതിൽ കുഴിക്കുക. ഉസാർ ഉസാർ ക്ലീൻ ആയിട്ടാ. ഇത് കഴുകി കൊടുത്താൽ മതി. ഇത് ഇനി മോസമ്പിയാണ് കേട്ടാ. കണ്ടില്ല, ഇത്രയും പീസ് ഉണ്ട്. അത്യാവശ്യം നല്ല കട്ടിക്ക് തോലൊക്കെ ഉണ്ട്. അരയോ നോക്കാം, juice ആവോന്ന് നോക്കാം. വെള്ളം ഒഴിക്കാൻ ഒരു കാരണവശാലും മറക്കണ്ട. മോസമ്പി കറങ്ങണില്ല കണ്ടാ, ഒന്ന് ആവും നിക്കും. നാരുകളുള്ള ഐറ്റംസ് ഇതിൽ പോവില്ല എന്നുള്ളതാണ്. അതായത് സോഫ്റ്റ് ആയിട്ടുള്ള fruits മാത്രമേ ബ്ലെൻഡ് ആവൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഞാനത് സജസ്റ്റ് ചെയ്യണില്ല, ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ കമ്പനീന്റെ പേര് പറയേണ്ട ആവശ്യമില്ലല്ലോ. മാങ്ങയും ഉറുമാമ്പഴം എന്തായാലും ബ്ലെൻഡ് ആയിട്ടുണ്ട്. അപ്പൊ അത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യം കൂടെ നമുക്ക് നോക്കാം. മാങ്ങ ഒക്കെ കഴിഞ്ഞ് ഇതാണ് ഉറുമാമ്പഴത്തിന്റെ കുരു കേട്ടോ. ഇതിപ്പോ കണ്ട മാങ്ങയും ഉറുമാമ്പഴം മാത്രം ഇട്ടപ്പോ ഓക്കെയാണ്. മൊസമ്പി ഇട്ടപ്പോ ഇതാ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന ഈ നൂലൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കണം അത് അരയാതെ. അല്ലാത്ത പക്ഷം സൂപ്പർ സെറ്റാ സാധനം കേട്ടോ. വെള്ളാണ് കേട്ടോ, വെള്ളണ്ടേ. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ ഉള്ളൂ flipkart ഇൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഞാനത് പരീക്ഷണം നടത്തി നോക്കിയത്. ഒരുപാട് വീഡിയോകളും റീൽസും ഒക്കെ കാണുന്നുണ്ട്. വാങ്ങിച്ച് നോക്കിയാണ് എന്താണ് നമുക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നല്ല സംഭവമല്ലേ. യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ കുറച്ച് fruits ഒക്കെ ഉണ്ടെങ്കിൽ, സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാലോ. സാധാരണ മിക്സി ഉപയോഗിക്കണ പോലെ കുത്തിവെക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഇതാ ചാർജ് ചെയ്യാനുള്ള സംഭവം ഇവിടെ ഉണ്ട്. പിന്നെ മൊബൈൽ ചാർജിങ്ങിന് ഒരു പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണില്ല. മാങ്ങ, ആപ്പിൾ അങ്ങനെയൊക്കെയുള്ള നൈസായിട്ടുള്ള സംഭവങ്ങൾ fruits ഒക്കെ ഇതിലാവും. ഇനിയിപ്പോ ഈ ഓറഞ്ച് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തുള്ള പ്രശ്നമാണോന്നും പറയാൻ പറ്റില്ല കേട്ടോ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഓറഞ്ച് ഇട്ടപ്പോ ഇതിന്റെ ഈ ബ്ലേഡ് ഉണ്ടല്ലോ, അതിന്മേല് കുടുങ്ങി കിടക്കണം. അപ്പൊ അത് കറങ്ങണില്ല, അതാണ് എന്റെ പ്രശ്നം. അപ്പൊ ആ ഒരു ടൈപ്പ് സംഭവങ്ങൾ fruits ചിലപ്പോൾ പറ്റുന്നുണ്ടാവില്ല. അല്ലാത്ത പക്ഷം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ചെറിയ ചെറിയ യൂസിനൊക്കെ നമുക്ക് ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ ഇത് കൊണ്ടുപോയിട്ട് നിങ്ങൾ പെരയിലുള്ള തേങ്ങയും ഉള്ളിയൊന്നും അരക്കാൻ നിൽക്കണ്ട, ചമ്മന്തി അരക്കാൻ നിൽക്കണ്ട കേട്ടോ. അതൊന്നും ഇതിൽ പറ്റും തോന്നുന്നില്ല. കാരണം നമുക്ക് juice അടിക്കാനുള്ള നൈസുള്ള സാധനം തന്നെ വല്ലാതെ എല്ലാ സംഭവങ്ങളും ഇതിൽ പോകണില്ലാത്തത് കൊണ്ട് അതിന് അങ്ങനത്തെ പരീക്ഷണങ്ങൾക്കൊന്നും നിൽക്കാൻ നിൽക്കണ്ട. ഇതാണ് ഇതിന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. കമ്പനി ഏതാന്ന് ഞാൻ പറയുന്നില്ല. ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഇൻബോക്സിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി, നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ.